ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
ഞങ്ങൾക്കായി തന്നവനെ, ഞങ്ങൾക്കായി തന്നവനെ, വീരസഖാവേ സൈതാലി.
സെപ്റ്റംബർ ഇരുപത് സെയ്താലി രക്തസാക്ഷി ദിനത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥി റാലിയും പൊതുയോഗവും നടത്തി. S F I Pattambi area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. അൻപതാമത് സെയ്താലി അനുസ്മരണ ദിനം എസ് എഫ് ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് വി പി സാനു ഉദ്ഘാടനം ചെയ്തു.
വേർപാട് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുവെങ്കിൽ ആ വേർപാടിന്റെ ദിവസം നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടുകയും അദ്ദേഹത്തെക്കുറിച്ചും അദ്ദേഹം ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയത്തെക്കുറിച്ചും നമ്മൾ ഇന്നും സംസാരിക്കുന്നുവെങ്കിൽ അത് രക്തസാക്ഷിത്വം എന്ന് പറയുന്ന മഹത്തായ ഒരവസ്ഥയുടെ അല്ലെങ്കിൽ ആ രക്തസാക്ഷി മുന്നോട്ട് വെച്ച വലിയൊരു ആശയത്തിന്റെ കരുത്താണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ വേണ്ടി സാധിക്കും. സാധാരണ നമ്മുടെ ഇടയിൽ മരണങ്ങൾ നമ്മുടെ വീടുകളിലും നമ്മുടെ പരിചയക്കാരും ഒക്കെ ആയിട്ടുള്ളവർ മരിച്ചു പോകുന്നു. പക്ഷേ ഒരു നാലോ അഞ്ചോ വർഷം അല്ലെങ്കിൽ പത്ത് വർഷം അല്ലെങ്കിൽ ഒരു തലമുറ, അതിനപ്പുറത്തേക്ക് ഒരു മരണം, ആ മരണം പിന്നെയും ഓർത്തു വെക്കപ്പെടണമെങ്കിൽ, ആ വിയോഗം പിന്നെയും ഓർത്തു വെക്കപ്പെടണമെങ്കിൽ അതൊന്നുകിൽ രക്തസാക്ഷിത്വമായിരിക്കും, അതല്ലെങ്കിൽ ഈ സമൂഹത്തിൽ അത്രമാത്രം സ്വാധീനം ചെലുത്തിയ വ്യക്തിയായിരിക്കും.
വിദ്യാർത്ഥി റാലിയോടെയാണ് പരിപാടി ആരംഭിച്ചത്. pattambi ചെർപ്പുളശ്ശേരി റോഡ് ജംഗ്ഷനിൽ നിന്നാണ് വിദ്യാർത്ഥി റാലി ആരംഭിച്ചത്. ഗവൺമെന്റ് നീലകണ്ഠ സംസ്കൃത കോളേജിൽ സമാപിച്ച വിദ്യാർത്ഥി റാലിക്ക് ശേഷം പതാക ഉയർത്തലും പുഷ്പാർച്ചനയും നടന്നു. തുടർന്ന് pattambi ഗവൺമെന്റ് സംസ്കൃത കോളേജ് ഓഡിറ്റോറിയത്തിൽ വച്ച് പൊതുയോഗം നടന്നു. ജിജേഷ് അധ്യക്ഷത വഹിച്ചു. S F I area secretary Sujith, C P M area secretary T Gopalakrishnan, മരണപ്പെട്ട സെയ്താലിയുടെ സഹോദരൻ അബ്ദുറഹ്മാൻ, ജീവ, എസ് വിപിൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.